Guys, welcome back to my YouTube channel Tomy Techvlog. അപ്പം ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ബസ് സിമുലേറ്റർ ഇന്തോനേഷ്യയിൽ എങ്ങനെ നമുക്ക് കാറിൻ്റെ മോഡ് ആഡ് ചെയ്യാമെന്നാണ്. അതിന് നമ്മൾ പ്ലേ സ്റ്റോർ എടുത്ത് ബസ്സിഡ് മോഡ് എന്ന് ജസ്റ്റ് ഒന്ന് ടൈപ്പ് ചെയ്ത് സെർച്ച് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ രണ്ടാമത് ഇതേമാതിരി ഒരു ലോഗോ ഉള്ള ഒരു ആപ്പ്. ആ ആപ്പിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് ഇൻസ്റ്റാൾ കൊടുക്കുക. അപ്പോൾ നമ്മൾ ഓൾറെഡി ഇൻസ്റ്റാൾഡാണ്, അതിനോട് ഓപ്പൺ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ ഇൻ്റർഫേസ് ആയിരിക്കും. നെക്സ്റ്റ് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് കുറേ കാറിനെ കാണാം. അതിൽ നമ്മൾ ഇന്നോവൻ്റെ എടുത്തിട്ടുണ്ട്. എന്നിട്ട് ജസ്റ്റ് ഡൗൺലോഡ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇൻ്റർനെറ്റിൽ പോയി ഡൗൺലോഡ് ആവുന്നതായിരിക്കും. കുറച്ച് ലോഡായി വരുന്ന വരെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഏകദേശം ലോഡായി വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ കാണാൻ നിങ്ങൾ ഫയലിൻ്റെ അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഡൗൺലോഡ് കൊടുക്കുക. അപ്പോൾ നിങ്ങൾ നോട്ടിഫിക്കേഷൻ വരും ഡൗൺലോഡ് പറഞ്ഞാൽ ആ ജസ്റ്റ് ഒന്ന് ഡൗൺലോഡ് കൊടുക്കുക. അപ്പോൾ ജസ്റ്റ് നിങ്ങൾ കാണാൻ ഡൗൺലോഡ് ആവുന്നത്. അപ്പോൾ കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്യുക ഡൗൺലോഡായി വരുന്നവരെ. അപ്പോൾ ഏകദേശം അങ്ങനെ നമ്മൾ ഫയലിലൂടെ ഡൗൺലോഡ് ആയിട്ടുണ്ട്. ഇനി ഡയറക്റ്റ് ആയിട്ട് ബസ് സിമുലേറ്റർ ഇന്തോനേഷ്യ കയറുകയാണ്. അപ്പോൾ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. അപ്പോൾ നിങ്ങൾ ബസ് സിമുലേറ്റർ കളിക്കുന്ന ഫ്രണ്ട്സിൽ ഈ വീഡിയോ ഒന്ന് ഷെയർ ആക്കാൻ മറക്കണ്ട. അപ്പോൾ ഗൈസ് നമ്മളിതാ കയറുകയാണ്. അപ്പോൾ കുറച്ചേരം ഒന്ന് വെയിറ്റ് ചെയ്യുക ലോഡായി വരുന്നവരെ. അപ്പോൾ ഗൈസ് അങ്ങനെ ലോഡായി വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ സൈഡിലായിട്ട് കാണാം മോഡ് എന്ന്. അപ്പോൾ മോഡ് കൊടുത്ത് ജസ്റ്റ് ഇമ്പോർട്ട് കൊടുക്കുക. ഇമ്പോർട്ട് കൊടുത്താൽ ഡിവൈസ് ഗാലറി കൊടുത്ത് നിങ്ങൾ ഏത് ഫയലാണോ ആ ഫയൽ ജസ്റ്റ് ഒന്ന് അവിടെ ഇമ്പോർട്ടാക്കി കൊടുക്കുക. അപ്പോൾ ഗൈസ് നിങ്ങൾ ക്യാഷ് കൊടുത്തിട്ടും വീഡിയോ വാച്ച് ചെയ്തിട്ടും നിങ്ങൾക്ക് ഇമ്പോർട്ട് ആകുന്നത്. അപ്പോൾ നമ്മൾ വീഡിയോ വാച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഗൈസ് നമ്മൾ മോഡ് ഇത് അവിടെ ഇമ്പോർട്ട് ആയിട്ടുണ്ട്. അപ്പോൾ ഗൈസ് നമുക്ക് ഗ്യാരേജിൽ പോയി നോക്കാം എങ്ങനെ അടിപൊളിയാണോ എന്നൊക്കെ നോക്കാം ഗൈസ്. അപ്പോൾ ഗൈസ് നമ്മൾ ഗ്യാരേജിൽ ഫസ്റ്റ് ബസ്സാണ്. നമുക്ക് നെക്സ്റ്റ് അടിച്ചിട്ട് നമ്മൾ കാറാക്കിയിട്ടുണ്ട്. നമ്മളെ ഇന്നോവ അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് യൂസ് കൊടുത്ത് യൂസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഗൈസ് നമ്മൾ ഇന്നോവ ജസ്റ്റ് ഒന്ന് മോഡൊക്കെ ചെയ്തൊരു സംഭവം തന്നെയാണ്. അടിപൊളിയായിട്ട് മോഡൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഗൈസ് നമ്മൾ ടെസ്റ്റ് ഡ്രൈവ് അടിക്കുക. അതിനായിട്ട് നമ്മൾ ബാക്ക് അടിച്ചിട്ടുണ്ട്. ഫ്രീ മോഡ് എടുത്തിട്ട് നമ്മൾ റീസെറ്റ് കൊടുത്തിട്ട് ഒന്ന് മാപ്പൊക്കെ ഒന്ന് സെലക്ട് ആക്കി കൊടുക്കുകയാണ്. എന്നിട്ട് നമ്മൾ ഗോ കൊടുക്കുകയാണ് ടെസ്റ്റ് ഡ്രൈവ് അടിക്കുക. അപ്പോൾ ചെറിയൊരു ആഡൊക്കെ വരിക, സ്കിപ്പ് അടിച്ചു വിടുക. അപ്പോൾ ഗൈസ് ഈ വീഡിയോ ഇതുവരെ ലൈക്ക് ചെയ്ത് ഇപ്പോൾ തന്നെ ലൈക്ക് ചെയ്യുക, നിങ്ങളെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക. അപ്പോൾ ഗൈസ് നമ്മൾ ഗെയിം ഇത് ഓപ്പണായി വന്നിട്ടുണ്ട്. അപ്പോൾ ഗൈസ് നമ്മൾ കാർ ഇത് അടിപൊളിയായിട്ട് അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ നല്ല സ്പീഡിൽ തന്നെ പോവുകയാണ്. അപ്പോൾ നമ്മൾ പുറത്ത് വെച്ച് നിന്ന് ആനിമേഷനും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. അപ്പോൾ നമ്മളത് പുറത്തെത്തിയിട്ടുണ്ട്. ഞാൻ നമ്മൾ ആനിമേഷൻസ് നോക്കാം. പിന്നെ നമുക്ക് ഇതിൻ്റെ ലുക്കും കാര്യങ്ങളൊക്കെ ഒന്നും കൂടി ജസ്റ്റ് ഒന്ന് നോക്കുക. അപ്പോൾ അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ഗൈസ് ഇനി നമ്മൾ ഉള്ളിലത്തെ സെക്ഷൻ കാണിച്ചു തരാം. ഉള്ളിൽ ഗൈസ് വേറെ ലെവൽ ഗൈസ്, ഫുള്ള് AC ഒക്കെയാണ്. ഇതിലാണ് ഫുള്ള് സെറ്റ് ഗൈസ്. സ്റ്റിയറിംഗ് ഒക്കെ അടിപൊളി സ്റ്റിയറിംഗ് തന്നെയാണ്. ഗൈസ് നമുക്ക് ആനിമേഷൻസ് നോക്കാം. അപ്പോൾ ഒന്ന് നോക്കിയാൽ നിങ്ങൾക്ക് കാണാം ഫ്രണ്ടത്തെ ഡോറ് തുറക്കുന്നത്. പിന്നെ രണ്ട് നോക്കിയ ഗൈസ് നമ്മളെ വിൻഡോ ഒക്കെ അതാ നമ്മളെ ഡോറിൻ്റെ വിൻഡോ ഒക്കെ അത് ഓപ്പൺ ആവുന്നത്. മൂന്ന് നോക്കിയാൽ നിങ്ങളെ കാറിൻ്റെ മുന്നിൽ സംഭവമുണ്ട്, ആ സംഭവം ഇതാ ഓപ്പണായി വരുന്നത്. അപ്പോൾ ജസ്റ്റ് നമ്മൾ ഇതിനെ കുറച്ച് വിഷ്വൽസ് കാണാം, അതിൻ്റെ പവറും കാര്യങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ പവർ ചെക്ക് ചെയ്യാനായിട്ട് നമ്മളത് റോട്ടിലേക്ക് ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ അടിപൊളി സ്പീഡിൽ തന്നെ പോകുന്നുണ്ട്. ഇതിൻ്റെ മാക്സിമം സ്പീഡ് എനിക്ക് തോന്നുന്നത് 150 ആ റേഞ്ച് വരെ പോകുന്നതാണ്. അപ്പോൾ ജസ്റ്റ് നമ്മൾ ഇതിൻ്റെ കുറച്ച് വിഷ്വൽസ് കാണാം. അപ്പോൾ എല്ലാവരും ഷെയർ ചെയ്യാൻ മറക്കണ്ട. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരമായോ ഇല്ലയോ താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ നിങ്ങൾ ഇതുവരെ നമ്മുടെ വീഡിയോ ലൈക്ക് അടിച്ചപ്പോൾ ലൈക്ക് ചെയ്യുക, നിങ്ങളെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ നമ്മൾ അടിപൊളി കാർ, വേറെ ലെവൽ കാറാണ്. അപ്പോൾ ഗൈസ് ഇത്ര മാത്രമുള്ള ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.